ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. മൈ ഫാമിങ്ങിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിനു മുമ്പ് ഒരു എപ്പിസോഡിൽ കാണിച്ച പേരയുടെ എയർ ലെയറിങ് അതെന്തായി എന്നുള്ളതും അത് നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മൾ ഈ മൈ ഫാമിംഗ് എപ്പിസോഡുകളെല്ലാം തന്നെ ഒരു പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് ആ പ്ലേലിസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കേട്ടോ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ എപ്പിസോഡുകളെല്ലാം തന്നെ നമ്മുടെ ഈ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. പിന്നെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് നമ്മുടെ എയർ ലെയറിങ് ചെയ്തത് കേട്ടോ. ഇത് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വേരാണ് കേട്ടോ, നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇതേ ഈ കമ്പിൽ തന്നെ പേരയ്ക്ക നന്നായിട്ട് വലുതായി നിൽപ്പുണ്ട്. ഇത് രണ്ട് പേരയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് മാറ്റി നടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് കട്ട് ചെയ്തിട്ട് വേറെ നടുകയാണ് കേട്ടോ. കുറേ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തായി എന്തായി എന്നുള്ളത്. അപ്പോൾ അവർ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് കണ്ട നിറയെ വേര് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു സംഗതി ഇതാ, ഇത് നമ്മുടെ പാലക്കാട് എന്നുള്ള ചാനലിൽ ഒരു കൊക്കഡാമ ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്തൊരു കൊക്കഡാമയാണ്, ഒരു ജപ്പാനീസ് ശൈലിയിലുള്ള ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ ചുമരിലും മതിലിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഈ തരം ഇതാണ്ടോ, ഇതേപോലത്തെ പായലെടുത്തിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ പാലക്കാടിലുണ്ട്. ഞാനിതിൻ്റെ മുകളിലൊരു ലിങ്ക് രൂപത്തിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നൊരു പനിനീറിൻ്റെ കമ്പാണ് കേട്ടോ. ഞാൻ ആദ്യം ഇത് ചെയ്തപ്പോൾ ഒരു ചെമ്പരത്തിൻ്റെ കമ്പായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്, അപ്പോൾ അതൊന്ന് പോയി കണ്ടോളൂ. എന്തായാലും നമുക്ക് ഇതാ പേര ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ നിറയെ ഉണ്ട് കേട്ടോ, നിറയെ കായകളുണ്ട്, നിറയെ കായുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കായുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഈ കെട്ടിൻ്റെ ഇവിടെ വെച്ചിട്ടാണ് മുറിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ കണ്ടാ, നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങനെ തന്നെയാണ് നടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കണ്ടാ, ഇനി ഇത് നേരിട്ട് നമുക്ക് മണ്ണിലേക്ക് വേണമെങ്കിൽ നടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെയ്യേണ്ടത് വേറൊരു കവർ ഗ്രോ ബാഗിനകത്തോ അല്ലെങ്കിൽ ഒരു ചട്ടിക്കകത്തൊക്കെ ഇത് നമ്മൾ ഈ കവറ് മാറ്റിയിട്ട് ഈ മണ്ണോട്, ഇതിനകത്ത് മണ്ണ് വെച്ചിട്ടുണ്ടല്ലോ, ആ മണ്ണും വേരെല്ലാം കൂടെ ആ ഒരു കവറിനകത്തിട്ട് നട്ടിട്ടാണ് നമ്മൾ കുറച്ച് കഴിഞ്ഞ് മാറ്റി നടേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു നേരിട്ട് നമ്മൾ മണ്ണിൽ നടുന്നില്ല, നമ്മളൊന്ന് കുറച്ച് നാൾ ഇത് വേറൊരു പാത്രത്തിലോ അല്ലെങ്കിൽ കവറിലോ നട്ടതിന് ശേഷമാണ് നമ്മൾ മണ്ണിലേക്ക് മാറ്റി നടുന്നത് കേട്ടോ. നമ്മളൊരു കവറിനകത്ത് ഈ ഇട്ടിരിക്കുന്ന ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കവറിനകത്ത് നിറയ്ക്കാൻ വേണ്ടി പോവാണ്ട്. ഇതേപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പശുക്കൾക്കൊക്കെ കാൽസ്യം കൊടുക്കുന്ന സപ്ലിമെൻ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കവറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കവർ വേണമെങ്കിൽ എടുക്കാം. ഗ്രോ ബാഗ് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ വയ്ക്കാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് നിറയ്ക്കണം കേട്ടോ. കവറിനകത്ത് മണ്ണ് നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനകത്ത് ചകിരിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഇളക്കമുള്ള മണ്ണാണ്, ചെറിയ ചരൽ മിക്സായ പോലത്തെ മണ്ണാണ്. അപ്പോൾ അത് കവറിനകത്ത് കിടന്ന് ഉറച്ച് നിൽക്കില്ല. പിന്നെ ഇത് കുറേ കാലം ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് ഒക്കെ ഒന്ന് വേര് നന്നായിട്ട് മണ്ണിലേക്ക്, അതായത് ഈ കവറിനകത്തുള്ള മണ്ണിലേക്ക് പടർന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി നടും. അപ്പോൾ പെട്ടെന്ന് ഉറച്ച് പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് കണ്ടോ, ഈ കവറ് അഴിച്ച് മാറ്റിയിട്ട് നമ്മളിതിന് നടുക്കൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് വെക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതിൽ വെള്ളം നിൽക്കാതിരിക്കാനായിട്ട് ഇതിന് താഴെയൊക്കെ ഒരു 3-4 ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഈ കവറ് അഴിച്ച് മാറ്റാം. ഇത് തുറന്നെടുക്കാം കേട്ടോ. ഇത് തുറക്കുമ്പോൾ മണ്ണ് അധികം ഇളകി പോവാതെ കിട്ടുകയാണെങ്കിൽ നല്ലത്. ഇപ്പം ഇളകി പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, വേര് പൊട്ടാതെ നോക്കണമെന്നേ ഉള്ളൂ. നമ്മളെ ഇത് നറു നുറുന്നനെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതിലേക്ക് വെള്ളം ഇറങ്ങരുത്, വെള്ളം ഇറങ്ങിയാൽ ചീഞ്ഞ് പോകും എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. നിറയെ കെട്ടിയിട്ടുണ്ട് എന്തായാലും. പിന്നെ ഇതൊക്കെ ചുറ്റിലൊക്കെ എടുക്കണം. നൂലൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കവറ് നമുക്ക് മെല്ലെ എടുക്കാം. നമ്മൾ ആദ്യം ഒരു കവറിനകത്ത് മണ്ണാക്കിയതിന് ശേഷം അത് ഇതിനേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിന് മുകളിൽ വേറൊരു കവർ ഇട്ടോ കേട്ടോ. അതാണ് മുകളിലിട്ടിരുന്ന കവറ്. ഇനി ഇതേ ഈ കവറൊന്ന് എടുക്കണം. വേര് മുറിയാതെ നോക്കുമാണ് കേട്ടോ. ഇതാടാ വേര്, നിറയെ വേര് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ല എടുക്കാം.
ഓ, ഇതിനകത്ത് ഉറുമ്പാണല്ലോ. അപ്പോൾ ദേ ഇവിടെ ഒരു പകുതി പോകുന്നു, ഇവിടെ വേര് പൊട്ടിട്ടോ. അപ്പോൾ വേര് പൊട്ടാതെ നോക്കുക, പരമാവധി വേര് പൊട്ടാതെ നോക്കുക. അപ്പോൾ ഞാനത് എടുത്ത സമയത്ത് തന്നെ ഇതിനകത്ത് ഉറുമ്പ് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം മണ്ണ് വിണ്ട് കിടക്കുക. ഇതാണ്ടാ ഉറുമ്പ് കണ്ടോ, നിറയെ ഉറുമ്പാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഭാഗം പൊട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾക്കത് എവിടുന്ന വേര് വന്നതെന്ന് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റിയിട്ട്, നമ്മൾ തൊലി കളഞ്ഞ് വെച്ച ഭാഗം എന്താ ഇവിടെയാണ് കണ്ടോ, ഇവിടെയാണ് തൊലി കളഞ്ഞ് വെച്ച ഭാഗം. അതിന് മുകളിൽ നിന്ന് ഇത് രണ്ട് സൈഡിലേക്ക് വേര് പൊട്ടി വന്നേക്കണ കണ്ടോ കണ്ടോ. അപ്പോൾ ഇവിടുന്നാണ് വേര് വരുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, ഇത് ഇതിനകത്ത് കിടന്ന് ഉണങ്ങി പോവുള്ളൂ, ഇത് നമുക്ക് ആവശ്യമില്ല. ഇവിടുന്നുള്ള വേരാണ് ഇനി താഴെ മണ്ണിലേക്ക് ഇറങ്ങുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഇങ്ങനെ തന്നെ ആ കവറിലേക്ക് വെക്കാം. അപ്പോൾ അതെ, ഇതിന് നടുക്ക് ചെറിയ ഒരു കുഴി പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് മണ്ണ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇറക്കി വെച്ചു, ഇത് നമ്മൾ ഇറക്കി വെച്ചു. ക്യാമറ എടുത്ത് നല്ല പരിചയമുള്ള ആളായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചും കൂടെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പേര അങ്ങനെ നട്ടിട്ടുണ്ട് കേട്ടോ. അതായത് അതിലേക്ക് വെച്ചു, ആ വേര് മണ്ണിനടിയിൽ പോകുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെ നമ്മുടെ എയർ ലെയറിങ് ചെയ്ത പേര, അതിൽ പേരയ്ക്ക ഞാൻ നേരത്തെ കാണിച്ച രണ്ട് പേരയ്ക്ക വേണ്ട. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരീക്ഷണം തന്നെ സക്സസ് ആയിരിക്കുകയാണ്. ഇതേ നമ്മൾ മാറ്റി നട്ട് കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ മണ്ണ് ഫില്ല് ചെയ്ത് അത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതേ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ അടിയിൽ രണ്ട് ഈ സൈഡിലും അപ്പുറ സൈഡിലും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കുള്ളൻ പേര എയർ ലെയറിങ് ചെയ്ത് നമ്മൾ സൃഷ്ടിച്ചെടുത്ത ഒരു പുതിയ ചെടി, അതിൻ്റെ മാതൃ വൃക്ഷമാണിതായി നിൽക്കുന്നത്. അതിൽ നിന്ന് നമ്മളുണ്ടാക്കിയെടുത്ത ഒരു കുഞ്ഞൻ ചെടി നമ്മൾ പരീക്ഷണമായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കുറേ വീഡിയോയിൽ കണ്ട ഒരു പരിചയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്തു, സംഭവം സക്സസ് ആയി. ഇനി നമ്മൾ ഇപ്പോൾ ഇത് റെഡി ആവുകയാണെങ്കിൽ ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് ഇതുപോലെ ചെയ്ത് തരണം, പേരയുടെ കമ്പിൽ, നമ്മുടെ ഈ പേരയുടെ കമ്പിൽ തന്നെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി സക്സസ് ആയി എന്ന് നമുക്ക് മുഴുവനായിട്ട് പറയാനായിട്ട് പറ്റില്ല. ഇനി ഇതിൽ നിന്ന് നമ്മൾ മാറ്റി നട്ട് നിലത്ത് നട്ട് അത് അടുത്ത ഒരു സെക്ഷൻ പൂവ് വന്ന് കായാലും നമുക്ക് സക്സസ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ ബാക്കിയുള്ള കമ്പുകളിലൊക്കെ എയർ ലെയറിങ്ങിനുള്ള പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് റിസൾട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു പരീക്ഷണം കൂടെ സക്സസ് ആയിരിക്കുകയാണ്. ഈ ഒരു വിവരം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്തത്. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.